എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം ഏതായാലും എനിക്ക് നല്ലതായിരുന്നു. കാരണം ഇന്ന് ബുധനാഴ്ച ദിവസമാണേ. ബുധനാഴ്ച ദിവസത്തെ വീഡിയോ ആണിത്. അതായത് തലേ ദിവസത്തെ, ഇന്നിപ്പോൾ വ്യാഴാഴ്ചയല്ലേ. അപ്പോൾ ബുധനാഴ്ച ദിവസം രാവിലെ റിച്ചാർഡിന് കമ്പനിയിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു, മെഡിക്കലിന് വീണ്ടും ഇരിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ മെഡിക്കലിനുള്ള അനുവാദം കിട്ടിയ സ്ഥിതിക്ക് റിച്ചാർഡ് രാവിലെ തന്നെ മെഡിക്കലിന് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല കാറ്റും മഴയും തണുപ്പും ഒക്കെയുള്ള ദിവസമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി ഞാനിങ്ങനെ വാതിൽ തുറ തുറന്ന ആ സമയത്ത് തന്നെയും നല്ല തണുപ്പും കാറ്റും മഴയൊക്കെ ആയിട്ട് നിൽക്കണായിരുന്നു. അതങ്ങനെ തുടർന്ന് രാവിലെ ആയിട്ടും അത് ഒരു കുറവുമില്ലാതെ ഇങ്ങനെ നല്ല മഴയും കാറ്റും, അങ്ങനെ ഇത്തിരി മഴ കുറയും, വീണ്ടും ഹെവി റെയിനാവും, അങ്ങനെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ റിച്ചാർഡ് മെഡിക്കലിന് പോകാൻ വേണ്ടിയിട്ട് വണ്ടി ബുക്ക് ചെയ്തിട്ട് നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ റിച്ചാർഡിൻ്റെ മെഡിക്കൽ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി, അതായത് ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി മെഡിക്കലിന് പോയതൊക്കെ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെയിറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് റിച്ചാർഡിന് എട്ട് കിലോ വെയിറ്റ് കുറക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഈ ഒരു മാ ഈ ഇരുപത്തി മൂന്നാം തീയതി സെപ്റ്റംബർ വരുമ്പോൾ ഒരു മാസവും നമ്മൾ മെഡിക്കൽ ചെയ്തിട്ട്, അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് റിച്ചാർഡിന് ആകെ കുറഞ്ഞേക്കണത് ഒന്നര കിലോ ഭാരമാണ്. അപ്പോൾ അവർ കമ്പനിയിൽ നിന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ എന്താണ് അവസ്ഥ എന്നറിയാം. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് എനിക്കെൻ്റെ ഹെൽത്ത് നോക്കണം, കാരണം പെട്ടെന്ന് നമ്മളൊരു അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ ഒരു മാസം കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയിലെ പ്രശ്നങ്ങൾ ഞാൻ ഒറ്റക്കാണ് അനുഭവിക്കാനുള്ളത്.
ഇതാണ് ഇങ്ങനെ കാറ്റ്.
നിങ്ങളുടെ ജോലിക്ക് ആളെ വേണം, ശരിയാണ്, പക്ഷേ ആ പിന്നീടുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരികമായ അവസ്ഥകൾ നമ്മൾ ജിമ്മിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വെയിറ്റ് ലോസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഭാവിയിൽ പ്രശ്നങ്ങളാണെന്നുള്ളത്. അപ്പോൾ അത് റിച്ചാർഡ് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിനി ഭാവി മുന്നോട്ട് എത്രയോ കാലങ്ങൾ ജീവിക്കേണ്ടി വരും, അപ്പോൾ എൻ്റെ ഹെൽത്തിൻ്റെ പ്രശ്നം വെച്ചിട്ട് എനിക്കത് ബുദ്ധിമുട്ടായിരിക്കും.
ഇയാള് വന്നടാ.
അപ്പോൾ അതുകൊണ്ട് സാവധാനമേ ഹെൽ ഇത് വെയിറ്റ് കുറക്കാൻ പറ്റുള്ളൂ, ഒരു മാസം മൂന്ന് കിലോയെ കുറക്കാൻ പറ്റുള്ളൂ എന്ന് റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജിമ്മിൽ നിന്നും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മൂന്ന് കിലോയെ ഒരു മാസം കുറക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അതിൽ കൂടുതൽ കുറക്കാം, പക്ഷേ അത് നമ്മളുടെ ഹെൽത്തിനെ ബാധിക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇവർക്ക് മനസ്സിലായി ഇപ്പോഴൊന്നും ഇത് കുറയില്ല എന്നുള്ളത്. അപ്പോൾ നിയമം കുറച്ച് കർശനമായി വന്നതാണ് പ്രശ്നമായത് മെഡിക്കൽ. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് കെമിക്കൽ ടാങ്കറിൽ ജോലി ചെയ്യുന്ന ആളാണ്. കെമിക്കൽ ടാങ്കറും ഗ്യാസ് ടാങ്കർ, പെട്രോളിയം, പിന്നെ ബൾക്ക്, അങ്ങനെ പല രീതിയിലുള്ള കപ്പലുകളാണുള്ളത്. നമ്മുടെ പപ്പ ജോലി ചെയ്തെന്ന് വെച്ചത് ബൾക്കിലായിരുന്നു. അത് വലിയ റിസ്ക് ഇല്ലാത്ത ചരക്കുകളാണ്. പക്ഷേ റിച്ചാർഡ് ജോലി ചെയ്യുന്നത് ഹൈ റിസ്കിലുള്ള കെമിക്കൽ ടാങ്കർ, അതിനേലും ഹൈ റിസ്ക്കാണ് ഈ പെട്രോളിയത്തിൻ്റെയൊക്കെ ടാങ്കറുകൾ, ഗ്യാസ് ടാങ്കർ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഹൈ റിസ്ക്കുള്ളൊരു സംഭവത്തിലാണ് റിച്ചാർഡ് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെയും ആളുകൾ വളരെ കുറവേ ഈ ഒരു ജോലിയിലേക്ക് കയറുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ കയറി വർക്ക് ചെയ്യുന്നൊരു ആൾക്ക് പുറത്തോട്ടിറങ്ങണമെന്നുണ്ടെങ്കിൽ അടുത്ത ആളെ സെറ്റാക്കി വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ റിച്ചാർഡിനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പല സ്ഥലത്തും നോക്കിയിട്ടും ആളെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റിച്ചാർഡ് കയറണമെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ഷിപ്പിലേക്ക് തന്നെയാണ് റിച്ചാർഡ് ഇപ്പോഴും പോകുന്നത്. കാരണം അവർക്ക് ആളെ കിട്ടുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് റിച്ചാർഡിൻ്റെ ഈ വെയിറ്റ് അവർ ഒരു പ്രശ്നമല്ലാതെ ആക്കിയിട്ട് എമർജൻസി കേസിൽ റിച്ചാർഡിനെ കയറ്റണേണ്. അല്ലാതെ റിച്ചാർഡിനെ എട്ട് കിലോ വെയിറ്റ് കുറക്കാതെ കയറാൻ പറ്റൂലായിരുന്നു. അപ്പോൾ അങ്ങനെ റിച്ചാർഡിനെ എമർജൻസി ആയിട്ട് മെഡിക്കലിന് വിട്ട ഒരു ദിവസമായിരുന്നു. അപ്പോൾ റിച്ചാർഡ് ഒരു ഒമ്പതര മണിയോടുകൂടി മെഡിക്കലിന് പോയി കഴിഞ്ഞ് ഇനി എത്തുമ്പോഴേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരത്തേക്കേ എത്തുള്ളൂ.
അരിന്തിനമ്മ മണം കേട്ട് വന്ന ഉണ്ണി.
അങ്ങനെ റിച്ചാർഡ് പോയതിന് ശേഷം ഞാൻ ഇത്തിരി പുട്ടാണ് ആകെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. പഴം ഉണ്ടായതുകൊണ്ട് ആ പഴവും പുട്ടും കൂടിയിട്ട് വലിയ ജോലികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുളിമുറിയുടെ ഡീപ്പ് ക്ലീനിങ് എല്ലാം ചെയ്ത് കുളിച്ച് കഴിഞ്ഞ് വന്ന് അപ്പോഴേക്കും ഷാജി മീൻ കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിക്കൻ ഓർഡർ ചെയ്ത് വെച്ചതും എല്ലാം ഒന്നിച്ചാണ് വന്നത്. അപ്പോൾ ഇനി കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ചെയ്യുന്നത് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ആ മീനൊക്കെ വെട്ടൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചാള അതിലേക്കാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്ക് വെട്ടാം. പക്ഷേ ഈ പിലോപ്പി പിന്നെ കേരയൊക്കെയാണ് ഞാൻ മേടിച്ചേക്കണത്. അപ്പോൾ അത് അതേ ഉണ്ടായിരുന്നുള്ളൂ ഷാജിയുടെ കയ്യിൽ. അപ്പോൾ അത് വെട്ടൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ പപ്പ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പയാണ് എനിക്ക് കേര മീൻ കട്ട് ചെയ്ത് തന്നത്. അതിൻ്റെ നടുവിലെ മുള്ളൊക്കെ മാറ്റിയെടുക്കാനൊന്നും എനിക്ക് അത്ര വശമില്ല. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് തന്നിട്ടും പപ്പക്ക് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. പപ്പ പോയിട്ട് അപ്പോൾ ആ കേരമീൻ വെട്ടിയത് ആ പ്ലേറ്റിൽ പപ്പ കൊണ്ടുവന്നവിടെ വെച്ചിട്ടുണ്ട്, മുള്ളെല്ലാം കളഞ്ഞിട്ട് ഇനി പീസാക്കി എടുത്താൽ മതി ഞാൻ. പിന്നെ ചിക്കനും എല്ലാം എടുത്ത് വെക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാൻ പോയിട്ട് ഈ മറ്റുള്ള പിലോപ്പി ഉണ്ടല്ലോ അതെല്ലാം വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഇപ്പം തൽക്കാലത്തേക്ക് ഇത്തിരി പുരട്ടാൻ ആയിട്ട്, അതായത് വറുക്കാനായിട്ട് പുരട്ടി വെക്കാനും ബാക്കി രണ്ട് മീൻ ഫ്രീസറിലോട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ചിക്കനും മീനും എല്ലാം ഫ്രീസറിനകത്തേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഇനി ഇതിനകത്തേക്കുള്ള മസാലകളൊന്ന് പുരട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേര മീനൊന്ന് വറ്റിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റയൻ ഉണ്ടായിരുന്നെങ്കിൽ റയന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേര മീൻ വറ്റിച്ചതൊക്കെ. കേര എന്നല്ല, ഏതൊരു മീനും വറ്റിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പപ്പക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. മുളക് കറി എന്ന് പറയും, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുടലൊക്കെ അൾസറാകുമെന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ മീൻ വറ്റിക്കൽ വളരെ കുറവാണ്. പപ്പക്ക് തേങ്ങ അരപ്പിട്ടിട്ട് കറി വെക്കണതാണ് ഇഷ്ടം. എന്നാലേ ശരീരം തണുക്കുള്ളൂ എന്ന് പറയും. മുളകിൻ്റെ ചൂടൊക്കെ അങ്ങനെ ഇരിക്കാൻ പാടില്ല, കേടാണ് ശരീരത്തിന്, എപ്പോഴും അങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും ഇങ്ങനെ മുളക് കറി വെക്കാത്തത്. കാരണം മുളക് കറി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ഇടാതെ തന്നെ മീൻ തിളപ്പിക്കും, അതിനകത്തധികം മുളക് പൊടിയൊന്നും നമ്മൾ ഇടാറൊന്നുമില്ല. ഇതിൽ ഇത്തിരി മുളക് പൊടി കൂടുതൽ വേണം. എങ്കിലും അത് ചെയ്യാമെന്ന് വെച്ച് റോജനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് അതിനകത്തേക്ക് പുളിവെള്ളവും ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട്, അപ്പോൾ പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും ഇത്തിരി പച്ചമുളക്, വേപ്പില ഇതെല്ലാം ചേർത്തിട്ട് ചെറിയ ഉള്ളിയൊന്നും ചേർക്കണില്ല. നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം അപ്പോൾ ആദ്യം നമ്മൾ ഉലുവ ഒന്ന് പൊട്ടിക്കണുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഉലുവ പൊടി ഇട്ടാലും നല്ലതാണ്. ഞാനിപ്പോൾ ഉലുവപ്പൊടി അങ്ങനെ പൊടിച്ച് വെക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ ഉലുവപ്പൊടിയില്ല. അപ്പോൾ ഞാൻ ഉലുവ പൊട്ടിക്കണുണ്ട്. ഉലുവ പൊട്ടിച്ചിട്ട് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് ആ അത്രയേ ഉള്ളൂ, വേപ്പില അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെള്ളം കുതിർക്കാൻ വെച്ച മുളക് പൊടി മഞ്ഞൾപ്പൊടി അത് മാത്രമേ ഉള്ളൂ കേട്ടോ. മുളക് പൊടി മഞ്ഞൾ, ഇതിനകത്ത് മല്ലിപ്പൊടി ഞാൻ ചേർക്കാറില്ല. അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ച് മൊരിയിച്ചെടുത്തിട്ട് പുളിവെള്ളവും ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് തിളച്ച് കഴിയുമ്പോൾ മീനിടുക, അത്രയേ ഉള്ളൂ. പിന്നെ അതൊന്ന് വെള്ളം വറ്റി ഉപ്പും പുളിയൊക്കെ പിടിച്ചതിന് ശേഷം ഓഫ് ചെയ്യുക. അപ്പം ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കഴിക്കണതാണ് നല്ലത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ വേറെ കറിയില്ല, ബിരിയാണി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് തലേ ദിവസത്തത്. അപ്പോൾ ഏതായാലും ബിരി റോജൻ്റെ അടുത്ത് ഞാൻ ചോദിച്ച് ബിരിയാണി കഴിക്കുമോ വേണോ ഇന്നെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, മീൻ വെക്കണമെന്നുണ്ടെങ്കിൽ അത് ചോറ് മതി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ബിരിയാണി പുറത്തേക്ക് എടുത്തില്ല. പിന്നെ റിച്ചാർഡ് തലേ ദിവസം ബിരിയാണി കഴിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി എനിക്കിനി ബിരിയാണിയൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഇനി ബിരിയാണി കുറക്കാൻ പോണേണ്, ഇങ്ങനെ വെയിറ്റ് നോക്കണ്ടേ കുറക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവനും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ബിരിയാണി ഞാൻ പുറത്തേക്ക് എടുത്തതേ ഇല്ല. ഒരു ആൾക്ക് കഴിക്കുന്നതിനേലും കൂടുതൽ ബിരിയാണി ഉണ്ടെന്ന് രണ്ടാൾക്ക് തികയേയില്ല, അങ്ങനെയാണ് കണക്ക്. ആ അങ്ങനെ ഞാൻ ഈ മീൻ കറിയും മീൻ വറുത്തത്, അപ്പം മീൻ വറുത്തതിൻ്റെ അകത്ത് ഒരിത്തിരി അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഇത്തിരി വലിയ പീസുകളല്ലേ, അപ്പം ഇത്തിരി അരിപ്പൊടി നല്ലതാണ്. അങ്ങനെ ഞാൻ എന്താ മീൻ വറുക്കാനൊക്കെ എല്ലാം ഒന്നിച്ചങ്ങോട്ട് ചെയ്യണേണേ. കാരണം എനിക്കിത്തിരി ചപ്പാത്തിയും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കിയേക്കണം. റിച്ചാർഡ് വരുമ്പോഴത്തേക്കും റിച്ചാർഡ് ചപ്പാത്തിയെ കഴിക്കുകയുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം റൈസ് മാക്സിമം കുറക്കാന്നുള്ള രീതിക്കാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തി ഏതായാലും ഉണ്ടാക്കി വെച്ചേക്കാം, ഉച്ചക്കിനി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായില്ലേ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇത്തിരി ചപ്പാത്തിയും കൂടിയിട്ട് എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് റോജർ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. പപ്പയാണെന്നുണ്ടെങ്കിലും ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്. പോയി വരണ സമയത്ത് പെയിൻറ്റൊക്കെ മേടിച്ചിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അപ്പോൾ പെയിൻറ്റിൻ്റെ കാര്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലെ ഇനി ഇന്നലത്തെ വീഡിയോ എന്ന് വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല. ഇങ്ങനെ ക്ലീനിങ് ചെയ്ത സമയത്തില്ലേ അവിടെ ഇത്തിരി തുരുമ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ പുറകിലെ വർക്ക് ഏരിയയിലെ ഗേറ്റൊക്കെ ഇല്ലേ രണ്ടെണ്ണം, അതുമ്മേൽ. അപ്പോൾ അതിന് പെയിൻ്റ് അടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ നമ്മൾ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് പെയിൻ്റ് അടിക്കാനായിട്ടുള്ള പപ്പയുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അങ്ങോട്ട് ചെയ്യും കേട്ടോ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പപ്പ അപ്പം തന്നെ പെയിൻ്റ് എല്ലാം മേടിക്ക് മേടിച്ച് ചെയ്യാൻ തുടങ്ങാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത് ക്രിസ്മസ് വരെ ഇനി വരണത്. അപ്പോൾ ക്രിസ്മസിലേക്ക് ഇനി നൂറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. എന്താണത് ക്രിസ്മസിന് പെയിൻറ്റിൻ്റെ പണികൾ തീർക്കുക?
ഇത് തിന്നർ ചേർത്തടിക്കണം. അപ്പം തിന്നറേ തിന്നറാണത്.
ഏ ആ
മറ്റേ നമ്മൾ നേരത്തെ അടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഇതാണ് എന്താണ് ടർപ്പൻറ്റൈനാണ്, ടർപ്പൻറ്റൈൻ.
ആ ടർപ്പൻ്റൈന.
അപ്പോൾ ടർപ്പൻറ്റൈൻ എന്ന് പറയുന്നിടത്തേ ഈ എപ്പോക്സിയിൽ പിരിഞ്ഞ് കിടക്കും.
ഓക്കെ ഓക്കെ.
അപ്പം പിരിയാതിരിക്കാൻ ഇതിപ്പോൾ ഇത് ആ ഇത് സാറ്റിൻ ബ്ലാക്ക് ബ്ലാക്ക് ഗ്രേ ഇതാണ് ഗ്രേ, ഇതാണ് എപ്പോക്സിയാണത്.
ഇതിപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചേക്കണത്? ബ്ലാക്ക് ഗ്രേ പുറത്തടിക്കാൻ ബ്ലാക്കാണ്. അപ്പോൾ ഗ്രേ ഏതാണ്? ആ ആ
എപ്പോക്സി ഇത് ഇത് പ്രൈമർ എപ്പോക്സിയാണ്.
പ്രൈമർ പോലത്തെ സാധനമാണ്.
അപ്പോൾ അത് പെട്ടെന്ന് തുരുമ്പ് പിടിക്കില്ല. പിന്നെ ഇത് ഈ സ്ലീക്ക് എന്നും പറഞ്ഞിട്ട് വാർണിഷ്.
വാർണിഷ്.
ഇതടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രഷ്.
അപ്പോൾ ആ പിന്നെ സാൻഡ് പേപ്പർ.
ഈ ബ്രഷ് എപ്പോഴേ എല്ലാ ബ്രഷിനും സാൻഡ് പേപ്പർ ആ എല്ലാ ബ്രഷിൻ്റെ ഈ അറ്റത്തുണ്ടല്ലോ ഇവിടെ മറ്റേ ഈ ക്വിക്ക് ഫിക്സ് മാതിരിയുള്ള ആ പശ ഇവിടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ, എല്ലാ ബ്രഷും. ആ ആ ആ
രണ്ട് സൈഡും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നാര് പെട്ടെന്ന് പോരില്ല.
ആ ആ പോരൂല. ആ ഓക്കെ.
അപ്പം അതല്ല ഇട്ടില്ലാന്നുണ്ടെങ്കിൽ ആ അത് പറഞ്ഞേ.
അയാൾ പറഞ്ഞു തന്നാണോ?
അപ്പം എല്ലാ ഇതിനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ആ, എടുക്കണതിന് മുമ്പ് തന്നെ ഇതാദ്യം ഇത് ഇട്ട് കഴിഞ്ഞാൽ
എടുക്കുന്നതിന് മുമ്പ് തന്നെ. അതല്ലെങ്കിൽ ഈ നാര് പൊട്ടിപ്പോന്നിട്ട് ഈ പെയിൻ്റെല്ലാം പിടിച്ച് അപ്പം അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് ഇത്രയും വരെ ഇട്ട് വെച്ചത് ഇത്രയും
പിടിച്ചിരിക്കും. ശരിയാ. ഓക്കെ. അതിൻ്റെ കട കടഭാഗത്ത്.
കടഭാഗത്ത് ഇത് ഇത് ഇത്രയും മതി.
അങ്ങനെ നമ്മൾ ക്രിസ്മസിൻ്റെ ഒരുക്കത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പടി ചവിട്ടിക്കഴിഞ്ഞ് പെയിൻറ്റിങ് പെയിൻറ്റിങ് എന്ന് പറയാൻ കഴിഞ്ഞ കൊല്ലം നമ്മളെല്ലാ പെയിൻറ്റിങ്ങും തീർത്ത് ചെയ്തതാണ്. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞ് കേടുപാടുകളുള്ള സ്ഥലത്ത് മാത്രം അങ്ങനെ ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മേടിച്ചേക്കണത്. പിന്നെ നമ്മുടെ കയ്യിൽ വെള്ള പെയിൻറ്റ് നമ്മൾ അടിച്ചത് ഇരുപത് ലിറ്ററിൻ്റെ എന്തോ ഒരെണ്ണം പൊട്ടിക്കാത്തത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ പണിക്കാർ നമുക്ക് കുറേ പണി തന്നിട്ടാണല്ലോ പോയത്. അപ്പോൾ അവർ കുറേ സാധനങ്ങൾ കൂടുതൽ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ള വല്ലയിടത്തുമൊക്കെ അടിക്കാനും ഒക്കെ ടച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ ക്രിസ്മസിൻ്റെ ആദ്യ പടി പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കേക്കിൻ്റെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സോക്കിങ്, വൈൻ ഇടലൊക്കെയാണ് ഇനി മുന്നോട്ട് വരണത്. അതെല്ലാം ചെയ്യണം. അപ്പം ഇനിയുള്ള നൂറ് ദിവസങ്ങളെന്ന് പറയണത് വളരെ സന്തോഷമുള്ള ദിവസങ്ങൾ തന്നെയാണ്. അത് ജാതി മതമൊന്നും അതിൽ പെടുന്നില്ല. എല്ലാവർക്കും സന്തോഷമാണ് ക്രിസ്മസ് സമയം എന്ന് പറയുന്നത്. എല്ലാവരും അത് എൻജോയ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പലരും വിചാരിക്കും നിങ്ങളുള്ള പോലെയല്ല ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ എന്ത് ക്രിസ്മസ് എന്ത് ഓണമെന്ന് മനസ്സിൽ വിചാരിക്കും, ചിലപ്പോൾ കമൻറ്റ് വിടും. അപ്പം ഞാൻ എനിക്കത് പറയാനുള്ളത്, ഞാൻ എല്ലാ വർഷവും പറയുന്നതാണ്, എത്ര വലിയ വിഷമതകളാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്രിസ്മസ് സമയത്ത് നമ്മളതിനെ മറന്നുകൊണ്ടാണ് സന്തോഷങ്ങളൊക്കെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എപ്പോഴും ചിരിച്ച് അല്ലെന്നുണ്ടെങ്കിൽ തമാശ പറഞ്ഞ് ഓടി നടക്കുന്ന ആളുകളെ കാണുമ്പോൾ അവർക്കെല്ലാവർക്കും സന്തോഷം മാത്രമാണ് ഉള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ സമാധാനം മാത്രമാണ് ഉള്ളതെന്ന് ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. അതാണ് അവരുടെ ക്വാളിറ്റി. എത്ര വിഷമതകളുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ആരെയും കാണിക്കാതെ അറിയിക്കാതെ ചിരിച്ച് തമാശ പറഞ്ഞൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിരിക്കുന്ന മുഖത്തിൻ്റെ പുറകിൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തിരമാറിയിട്ട് കപ്പലോടിക്കാൻ കാത്തു നിൽക്കരുത് എന്ന് തന്നെയാണ് ഞാൻ പറയണത്. ഓരോ നിമിഷം കിട്ടുന്ന നിമിഷം സന്തോഷിക്കേണ്ട സമയത്ത് സന്തോഷിക്കുക. അത്തുമ്മോ സിക്ക തിന്നാ നമുക്ക് തിക്കപ്പ തിന്നാ കുഞ്ഞാ. അച്ഛ.
എടുത്ത് വെച്ചിട്ടുണ്ട് മമ്മി, വാ. അപ്പം ഞാനങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ വേറെ ജോലികളില്ല. വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ ഇനി ചപ്പാത്തി ഉണ്ടാക്കാൻ കയറുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി റൂബി കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം. റൂബി കുഞ്ഞിന് ഇപ്പോൾ ഇത്തിരി വിശപ്പൊക്കെ ഉണ്ട്, പെട്ടെന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ കരളൊക്കെ വേവിച്ചിട്ടുണ്ടല്ലോ. ചിക്കൻ മേടിക്കുന്ന ദിവസം നമ്മൾ കരളൊക്കെ വേവിച്ച് കൊടുക്കും അതിനകത്ത്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നത് കരൾ വെച്ചിട്ടായിരിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് കഴിക്കും. അങ്ങനെ കരളൊരെണ്ണം കഴിച്ച് കഴിയുന്ന സമയത്ത് ബാക്കി അതിൻ്റെ ആ ഫ്ലഷ് കൊടുക്കുമ്പോൾ അത് വേഗം കഴിക്കും. ആദ്യം തന്നെ നമ്മൾ ആ ചിക്കൻ മാത്രം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് നിൽക്കും. അപ്പോൾ ഇന്ന് കരൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇല്ലാതെ റൂബി പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് തീർക്കുകയും ചെയ്ത്. അപ്പം ഞാൻ റിച്ചാർഡിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് വിശേഷമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, അമ്മയും മെഡിക്കലി ഫിറ്റാണ്, ആകെപ്പാടെ വെയിറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊരു എമർജൻസി കേസ് ആയതുകൊണ്ട് തന്നെ ഷിപ്പിൽ ചെന്നതിന് ശേഷം വെയിറ്റ് കുറക്കാം. കഴിഞ്ഞ തവണ പോയ പോലെ തന്നെ ഷിപ്പിൽ ചെന്നതിന് ശേഷം വെയിറ്റ് കുറച്ച് ഓരോ മാസം അവർ അറിയിച്ചുകൊണ്ടിരിക്കുക ഓഫീസിലേക്ക്, അതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കണേ, ഡോക്യുമെൻ്റായിട്ട് ഇപ്പം തന്നെ എത്തുമെന്നും പറഞ്ഞ്. റിച്ചാർഡ്
അഞ്ച് മണിക്കൂർ.
അഞ്ച് മണിക്കൂറാ? എങ്ങനെയുണ്ടാണ്?
പത്ത് മണിക്ക് അവിടെ എത്തി. മൂന്ന് മണി ആയാലും ഇനി എത്രയുണ്ട്?
പത്ത് മണി. ആ, രണ്ടേ മുക്കാൽ കഴിഞ്ഞ്.
പത്ത് മിനിറ്റ്.
ആ, അഞ്ച് മണിക്കൂർ. എന്തേ എന്ത് പറഞ്ഞ്?
സെറ്റ്.
സെറ്റായി.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്തു.
വെയിറ്റ് എത്ര കുറഞ്ഞിട്ടുണ്ട്?
അവിടെ ചെന്നപ്പോൾ തൊണ്ണൂറൊന്ന്. അപ്പോൾ പറഞ്ഞു ഇത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു ആ പ്രശ്നമുണ്ട് വെയിറ്റിനെന്ന് പറഞ്ഞു.
ആ,
രണ്ട് കിലോ കുറവ് കാണിക്കുന്നത്. അപ്പൊ എത്രയാണ്? തൊണ്ണൂറ്റി രണ്ടെന്ന് പറഞ്ഞു.
തൊണ്ണൂറ്റി രണ്ടുണ്ട്.
കറക്റ്റ് തൊണ്ണൂറ് കാണിച്ചായിരുന്നു. എൺപത്തെട്ടാക്കി തന്നു പുള്ളി.
എൺപത്തെട്ടാക്കി തന്ന്.
ആരോടും ഒന്നും ചോദിച്ചില്ല. ഞാൻ ഫോട്ടോ വരെ കാണിച്ചു കൊടുത്ത്. ഇത് കണ്ട.
അപ്പം മിഷൻ്റെ കുഴപ്പം പിന്നെ രണ്ടും കൂടി ആക്കിയപ്പോൾ നാല് കിലോ കുറച്ച് തന്നു നിനക്ക്. അങ്ങനെ ആദ്യത്തെ ഏറ്റവും വലിയൊരു കടമ്പ മെഡിക്കൽ ചാടി കടന്നിട്ടുണ്ട്. ഇനി അടുത്തത് വിസക്ക് വേണ്ടിയിട്ട് ബോംബെ വരെ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ഷിപ്പിലേക്ക് പോകേണ്ട ഡേറ്റ് അവർ കൊടുക്കുന്നത് കേട്ടോ. അത് സാവധാനം ഞാൻ പറയാം. അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കീഴിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, വാഷിംഗ് മെഷീൻ്റെ കാര്യം ഒന്ന് പറയണേ സ്വപ്ന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ അത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണല്ലോ. അപ്പോൾ ഇതുപോലെ മൂന്ന് പാർട്ടീഷനായിട്ടുള്ള ഒരു ട്രേ ആണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തേതിൽ നമ്മൾ ഡിറ്റർജൻറ്റ് ആവശ്യത്തിനുള്ളത് ഇടുക, രണ്ടാമത്തേതിൽ കംഫർട്ടാണ്, മൂന്നാമത്തേതിൽ നമ്മൾക്ക് ഡിറ്റർജൻറ്റ് ഇടാനുള്ള സ്ഥലം തന്നെയാണ്. കാരണം കൂടുതൽ അഴുക്കുള്ള കുട്ടികളുടെ യൂണിഫോം, വർക്കിംഗ് ഡ്രസ്സുകൾ അങ്ങനത്തെയൊക്കെയാണ് അലക്കണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തേതിലും കൂടി കുറച്ച് വാഷിംഗ് പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ലിക്വിഡ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഫ്രണ്ട് ലോഡ് മെഷീൻ എന്ന് പറയുമ്പോൾ ഏറ്റവും കുറവ് വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്യുന്ന മെഷീനാണ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. അതുകൊണ്ട് തന്നെ ഈ മെഷീന് വില കൂടുതലാണ്. ഇപ്പോൾ ടോപ്പ് ലോഡ് ഫുള്ളി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അത്രയും വില വരില്ല. ടോപ്പ് ലോഡിനൊക്കെ വില കുറവാണ്. അപ്പോൾ അങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ടോപ്പ് ലോഡ് എടുക്കാം. പിന്നെ നമ്മൾ ഈ ഫ്രണ്ട് ലോഡ് കൂടുതൽ പൈസ കൊടുത്ത് എടുത്തു കഴിഞ്ഞാലും ഭാവിയിൽ നമ്മളിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് ഈ പൈസയൊക്കെ നമുക്ക് ലാഭമായിട്ട് തന്നെ കിട്ടും. കാരണം വെള്ളം കുറവ് മതി, കറണ്ട് കുറവ് മതി. അപ്പോൾ തുണി അലക്കണതും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള അലക്കുവാണ്. കാരണം ഈ മെഷീനിൽ അലക്കുന്നത് തല്ലി തല്ലിയാണ് അലക്കണത്, മറ്റേ ഇത് കിടന്ന് കറങ്ങുകയാണ് ചെയ്യണത്. ഫ്രണ്ട് ലോഡെന്ന് പറയുമ്പോൾ കിടന്ന് കറങ്ങുക ചെയ്യണത്. ഇതങ്ങനെയല്ല, കല്ലിൽ തല്ലി തല്ലി അലക്കണ പോലെ തന്നെയാണ് ഈ ഫ്രണ്ട് ലോഡിൻ്റെ ഒരു പ്രത്യേകത. നമ്മളത് ബോഷാണ് കേട്ടോ. ഈ ബോഷിൻ്റെ മെഷീൻ എനിക്ക് വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയൊരു മെഷീനാണ്. ഇതിന് മുന്നത്തെ മെഷീൻ എൽ ജിയുടെ ആയിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് ഭയങ്കര വില കൂടിയൊരു മെഷീനുമായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്രയും നല്ലൊരു പെർഫോമൻസ് ആ ഒരു മെഷീനിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫങ്ഷൻസ് ഒരുപാട് ഉണ്ട്. ഒരുപാട് ഈ ഞങ്ങളിപ്പോൾ എൽ ജിയുടെ എന്ന് പറയില്ല, അതിലൊരുപാട് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു, ടൈമർ, ഒരുപാട് സെറ്റിങ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അത്രയില്ല, ആവശ്യത്തിനുള്ളതേ ഉള്ളൂ. എങ്കിൽ തന്നെയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ തുണി ഇടുമ്പോൾ അപ്പോൾ ഇത് ആറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമും ആയിരം ആർ പി എമ്മാണ് നമ്മളുടെ ഈ മെഷീനിലുള്ളത്. അപ്പോൾ ആയിരം ആർ പി എമ്മിനും ആർ പി എമ്മിന് മുകളിലുള്ള മെഷീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ വിലയൊക്കെ കൂടും. പിന്നെ വലിയ കൂടുതൽ ഹെവി ആയിട്ടുള്ള മെഷീനുകളുണ്ട്, ഏഴും എട്ട് കിലോ ഒക്കെ ഉള്ളത്. അതിനിങ്ങനെ ഹൈറ്റും എല്ലാം കൂടുതലായിരിക്കും, വലിയ മെഷീനായിരിക്കും. അപ്പം ഞാനെപ്പോഴും മിക്സ് ലോഡാണ് ഇടുക. നമ്മളുടെ വീട്ടിലെല്ലാം കൂടി ചേർത്തിട്ടല്ലേ ഇടുക. അപ്പം മിക്കവാറും മിക്സ് ലോഡാണ്. പിന്നെ നമുക്ക് വേണ്ട ഈ ഷർട്ട്സ് മാത്രം, sports wear, lingeries, kids wear, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നോബ് അവിടെ കൊണ്ട് തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിലായിരിക്കുള്ളൂ. സമയവും വ്യത്യാസവും ഉണ്ടാവും. ഓരോ സാധനങ്ങൾ വുള്ളിൻ്റെ ഒക്കെ ആണെങ്കിൽ അങ്ങനെ സ്ലോയിലായിരിക്കുള്ളൂ വാഷ് ചെയ്യുക, ഒരുപാട് കിടന്ന് കറങ്ങി അടിക്കില്ല. അപ്പോൾ അതൊക്കെ ഇത് ടൈം എടുക്കും, കുറച്ച് കൂടുതൽ സമയം കൊണ്ടൊക്കെ വാഷ് ചെയ്തൊക്കെ വരുള്ളൂ. അപ്പം നമ്മൾ ഏത് ടൈപ്പ് തുണിയാണ് ഇടുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഇത് സെറ്റ് ചെയ്യുക. മിക്കവാറും നമ്മളുടെ വീടുകളിൽ മിക്സ് ലോഡ് തന്നെ ആയിരിക്കുള്ളൂ. ഞാൻ മിക്സ് ലോഡ് മാത്രമാണ് ഇതിനകത്ത് യൂസ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ മിക്സ് ലോഡാണ് ഉള്ളത്. കണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി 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 തന്നെയാണ് അലക്കണത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഡിറ്റർജൻറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ തല്ലി തല്ലി അലക്കുന്തോറും പത വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുതൽ ഡിറ്റർജൻ്റ് ആയിക്കഴിഞ്ഞാൽ തുണി വാഷ് ചെയ്ത് പുറത്ത് വരുമ്പോഴത്തേക്കും ഒരു വെള്ള വെള്ള പാട് പോലെ തുണികളിലുണ്ടാവും. അതിൻ്റെ അർത്ഥം കൂടുതലാണ് നമ്മൾ ലിക്വിഡ് അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് ഇട്ട് പോയതെന്ന് അർത്ഥം. അപ്പോൾ കൂടുതൽ വൃത്തിയാകാൻ കൂടുതൽ ഡിറ്റർജൻറ്റ് ഇട്ടാൽ വൃത്തിയല്ല, വൃത്തികേടായിട്ടാണ് തുണികൾ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് വളരെ കുറച്ച് ഈ ഡിറ്റർജൻറ്റ് മതി, വെള്ളവും വളരെ കുറച്ച് മതി. ഇനി സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സംഭവത്തിന് നമ്മൾ കൈകൊണ്ട് തന്നെ ഈ തുണികൾ വാഷ് ചെയ്ത് ആദ്യത്തെ ടബിലിട്ട് തുണി വാഷ് ചെയ്തതിന് ശേഷം സ്പിൻ ചെയ്യാൻ, റിൻസ് ചെയ്യാനൊക്കെ ഇട്ട് റിൻസിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും. സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ടബിലേക്ക് മാറ്റി കൊടുക്കണം. ആ കൈ കൊണ്ട് തന്നെ നമ്മൾ മാനുവലായിട്ട് ചെയ്യണം. അപ്പോൾ അത് മേടിക്കുന്നതിൽ നല്ലത് കല്ലിൽ അലക്കുന്നതായിരിക്കുള്ളൂ കുറച്ചും കൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരിക്കലും ഒരു സെമി ഓട്ടോമാറ്റിക് ഇത് മെഷീൻ ഒരിക്കലും മേടിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഫ്രണ്ട് ലോഡ് എടുക്കാം, ടോപ്പ് ലോഡ് എടുക്കാം, ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്. പക്ഷേ എപ്പോഴും ഫ്രണ്ട് ലോഡിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തേക്കുന്നത്. നല്ലൊരു വാഷിങ്ങിന് ഫ്രണ്ട് ലോഡാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒരു വീട്ടിലേക്ക് എത്ര എങ്ങനത്തെ മെഷീനാണ് വേണ്ടത്, ഏത് അളവിലുള്ള മെഷീനാണ് വേണ്ടതെന്നുള്ളത് നമ്മുടെ വീട്ടിലെ അലക്ക് ആളുകളുടെ എണ്ണമൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് അത് മാറും. വലിയ കൂടുതൽ അലക്കണമെന്നുണ്ടെങ്കിൽ വലിയ മെഷീൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ തീരുന്നതിന് മുമ്പ് റൂബി കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞു ക്ലിപ്പ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കുഞ്ഞോ, എന്താണമ്മ ഇവിടെ ഇരിക്കണത്? ഏ എന്താണപ്പ ഇവിടെ ഇരിക്കണത് കുഞ്ഞൻ? ഏ എന്താണ് ഇവിടെ ഇരിക്കണത്? എന്താണപ്പാ? ഏ എന്ത് വേണമ്മ? ഏ എന്താണപ്പ? എന്തെങ്കിലും ആ, അതെന്താണമ്മേ?
എന്റെ അടുത്തോട്ട്.
ഏ എന്താണപ്പാ വിഷമിക്കണത് കുഞ്ഞി? ഏ കുഞ്ഞെന്താ വിഷമിക്കണത്? ഏ ഷോ ഏ അതെന്താണപ്പാ?
ആ വാ കൊച്ചു, വാ കൊച്ചു, വാ.
ഏ കൊച്ചിന് എന്ത് വേണം? പൂത്തിട് പൂത്തിട് വയ്ക്കണോടാ കുഞ്ഞിന്?
എന്നോട്.
കൊച്ചി നാണം കെട്ട് പോണ പോക്ക്.